Ambadi പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തൃശൂർ ജില്ലയിൽ കാറളം പഞ്ചായത്തിൽ വെള്ളാനിയിലുള്ള പ്രോപ്പർട്ടിയാണ് കാണിക്കുന്നത്. സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ വെള്ളാനി ഡൊമിനിക് സ്കൂള് അടുത്താണ്. അതുപോലെ മോസ്ക് 400 മീറ്റർ അടുത്തുണ്ട്. ബസ് റൂട്ടിലേക്ക് ഒരു 300 മീറ്റർ ദൂരം, ഇരിങ്ങാലക്കുടയ്ക്ക് 7 കിലോമീറ്റർ, കാട്ടൂർക്ക് 2.5 കിലോമീറ്റർ ദൂരം. 5.25സെന്റ് സ്ഥലം, 850 sq ft, 2 bedroom വീട്, ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്. മുകളിൽ ഡ്രസ് വർക്ക് ഇതിപ്പോൾ അടുത്ത് ചെയ്തോളൂ കേട്ടോ. നന്നായിട്ട് വെള്ളം കിട്ടുന്ന ഏരിയ തന്നെയാണ്. അത്യാവശ്യം ഒരു ചെറിയൊരു ഫാമിലിക്ക് പറ്റിയൊരു വീടാണ്. ഹാള് നല്ല വലുപ്പത്തിൽ ഉണ്ട്. ആദ്യത്തെ ബെഡ്റൂം കോമൺ ബാത്റൂമാണ് ഈ റൂമിന്. ലാസ്റ്റ് പ്രൈസ് 25 ലക്ഷം രൂപയാണ്. ഈ ബെഡ്റൂമിൽ അറ്റാച്ച്ഡാണ്.
Common bathroom, kitchen. കാട്ടൂർ SNDP അമ്പലത്തിന്റെ അടുത്ത് ആണ്. 400 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. വീഡിയോ കണ്ട എല്ലാവർക്കും.